വാണിംഗ് വന്ന് പോയ കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം എൻ്റെ അശ്രദ്ധ മൂലം വന്ന സംഭവിച്ചതാണ്. അപ്പോൾ ഇത് അത് പക്ഷെ നിങ്ങൾ ഒരുമിച്ച് പറയണേ, വാണിംഗ് വന്ന് പോയതാണെന്ന് പറയണം.
അതല്ലേ നമ്മൾ ആദ്യം വീഡിയോയിൽ പറഞ്ഞത്. ആ വാണിക്ക് വന്നു.
ഞാൻ പറയാം.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സലു കിച്ചൺ വാളാപുരം പറഞ്ഞിട്ടൊരു ചാനൽ ഞാൻ എൻ്റെ ചാനലിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് ഫേസ്ബുക്കിൽ ഞാൻ ഒരു ഫോട്ടോ കണ്ടായിരുന്നു. എങ്ങനെ എന്നാ ആ പുള്ളിക്കാരത്തി അം ആന വല്യമ്മ പിന്നെ ഫോട്ടോ പിടിക്കുന്നതും റംബൂട്ടാനെ പിടിക്കുന്നതൊക്കെ പറഞ്ഞിട്ട് അത് ഭയങ്കര വൈറലായിട്ടൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനും എൻ്റെ ചാനലിൽ ഇട്ടിട്ട് ആരെങ്കിലും സപ്പോർട്ട് ചെയ്യെങ്കിൽ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്തിലും അങ്ങനത്തെ ഒക്കെ കുറേ കാര്യം നമുക്ക് അത്യാവശ്യം ഒരു ജോലിയുണ്ട് ജീവിച്ചു പോകാനുള്ള. അപ്പോൾ അവർക്ക് അങ്ങനെയൊന്നും ഇല്ലാത്തവരാണല്ലോ എന്ന് വെച്ചിട്ട് ഞാനങ്ങനെ പറഞ്ഞു, ഇല്ലാത്തവരാണ് അവർ. അപ്പോൾ ആക്ച്വലി അങ്ങനെ ആയതുകൊണ്ടിട്ട് ഞാൻ എൻ്റെ ചാനലിട്ട് സപ്പോർട്ട്, മിക്കവരും അത് തന്നെ സപ്പോർട്ട്, മിക്ക റിയാക്ഷൻ വീഡിയോക്കാരും സപ്പോർട്ട് ചെയ്തതായിട്ടാണ് എൻ്റെ അതിൻ്റെ അറിവിലുള്ളത്. അപ്പോൾ എന്നാ പിന്നെ ഇപ്പോൾ ഈ അടുത്ത് പിന്നെ ഇപ്പോൾ പലപ്പോഴായിട്ട് പുള്ളിക്കാരത്തിൻ്റെ വീഡിയോസ് ഇങ്ങനെ ഇൻസ്റ്റയിലൊക്കെ കാണുന്നുണ്ട്. നല്ല രീതിയിൽ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. പക്ഷെ പല തലത്തിലും പല ആൾക്കാരിങ്ങനെ പിന്നെ പൊട്ടം കളിപ്പിക്കുന്നോ അല്ലെങ്കിൽ അതിൻ്റെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്യുന്നതായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. എങ്കിലും സാരമില്ല, ജീവിച്ച് പോട്ടെ, നമ്മളതിനെക്കുറിച്ചൊന്നും പറയാനില്ല. കാര്യം അവർക്കിപ്പോൾ പലതും ചെയ്തു കൊടുക്കാനും പാട്ട് പാടിക്കൊടുത്താലും അല്ലെങ്കിൽ ഒരു വല്ലാത്ത രീതിയിൽ മേക്കപ്പ് ഇട്ട് മേക്കപ്പ് ഇടുന്നതിന് തെറ്റില്ല. പക്ഷേ മേക്കപ്പ് ഇടുന്നതെന്ന് വെച്ചാൽ ഭയങ്കര ഓവറായിട്ട് മേക്കപ്പ് ഇടുക അല്ലെങ്കിൽ ഓവറായിട്ട് പല കാര്യങ്ങളും പറയിപ്പിക്കുക ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. പക്ഷേ അവർക്ക് ജോ കാശ് കൊടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്യിക്കുന്നത്. അപ്പോൾ അവർക്കൊരു വരുമാനമായല്ല. പിന്നെ അതിൽ കൂടുതൽ നമ്മൾ അതിൻ്റെ റിയാക്ഷൻ ചെയ്യേണ്ട അതിൻ്റെ പാവം പിടിച്ച ആൾക്കാരല്ലേ. നമ്മളിപ്പോൾ റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാർ അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ ആരും ആരും ചെയ്യാറില്ല. കാര്യം അവരെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ റീസെൻ്റ്ലി അത് കുറച്ച് നാളൊക്കെ ഞാൻ പിന്നെ കാണുമായിരുന്നു കേട്ടോ. വെറുതെ ഓണാക്കിയെങ്കിലും ഇട്ടിട്ട് ആ പുള്ളിക്കാരത്തിൻ്റെ വീഡിയോ കാണുമായിരുന്നു. കാര്യം വല്ലതും കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്ന് വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ എന്നെ പോലെ അങ്ങനെ പലരും വിചാരിച്ചാൽ പുള്ളിക്കാരത്തിക്ക് അതനുസരിച്ചുള്ള പൈസയും കിട്ടുമല്ലോ. യൂട്യൂബ് തുടങ്ങിയ പിന്നെ എന്തിനാ പൈസക്ക് വേണ്ടിയിട്ടാണ്. അപ്പം അവർക്കൊരു വരുമാനം ആകുമല്ല എന്ന് വെച്ചിട്ടാണ് ഞാനങ്ങനെ ചെയ്തിരുന്നത്. പിന്നെ പിന്നെ ഞാൻ അത് വീഡിയോസ് കാണാണ്ടായി. കാര്യം അവർക്ക് അത്യാവശ്യത്തിന് എല്ലാ കാര്യങ്ങളും അവർ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഫേമസ് ആണ്, മറ്റേതാണ്, ഇതാണെന്നൊക്കെ പറഞ്ഞ് ഒരു ഒരുപാട് കമ്മിന്ന ഇതിടാറുണ്ട്. പിന്നെ പിന്നെ ഞാനതങ്ങ് നിർത്തിയതാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ റീസെൻ്റ്ലി ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അത് വല്യമ്മയും എന്നാ പിന്നെ സലുവും ആയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുക്കുന്നത് എനിക്ക് തോന്നുന്നു ഷാനു ആണെന്നുണ്ട്. ഷാനു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പല വീഡിയോസിലും കണ്ടുകൊണ്ടാണ് ഞാൻ ഷാനു എന്ന് പറഞ്ഞ സൗണ്ട് കേട്ടപ്പോൾ ഷാനു ആയിരിക്കും തോന്നുന്നു വീഡിയോ എടുത്തേക്കണത്. ആദ്യത്തെ ചാനൽ എങ്ങനെയോ പോയിന്ന് എന്നും പറഞ്ഞിട്ടാണ് വന്ന് പറയുന്നത്. പക്ഷേ അത് ഞാനിവിടെ കൊടുക്കാട്ടോ, അത് കണ്ടിട്ട് നമുക്ക് വരാം, എന്നിട്ട് ബാക്കി പറയാം.
പിന്നെ എല്ലാവർക്കും പിന്നെ ഇത് എന്ത്
വാണിംഗ് വന്ന് പോയ കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം എൻ്റെ അശ്രദ്ധ മൂലം വന്ന സംഭവിച്ചതാണ്. അപ്പോൾ ഇത് അത് പക്ഷെ നിങ്ങൾ ഒരുമിച്ച് പറയണേ, വാണിംഗ് വന്ന് പോയതാണെന്ന് പറയണം.
അത് നമ്മൾ ആദ്യം വീഡിയോയിൽ പറഞ്ഞത്. ആ വാണിക്ക് വന്ന്
ഞാൻ പറയാം.
വാണിങ് വന്ന് പോയതായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ ശ്രദ്ധ മൂലം സംഭവിച്ചൊരു കാര്യമാണ് അത്. ഇപ്പൊ എനിക്കറിയില്ലായിരുന്നു. അങ്ങനൊന്നും ലൈവ് എടുക്കുമ്പോൾ അവര് പറഞ്ഞതിനനുസരിച്ച് ഞാനും അങ്ങനെ പറഞ്ഞ കാരണമാണ് അപ്പോൾ ചാനലിൽ ഇങ്ങനെ ആയി പോയത്.
അസ്സലാമു അലൈക്കും. കുട്ടികളെ, നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് ഭയമായിട്ട് സപ്പോർട്ട് ചെയ്യുക. അല്ലാതെ ഞങ്ങൾക്കൊരു പറ്റില്ല.
അപ്പോൾ എന്നാ പുള്ളിക്കാരത്തി അതിൻ്റെ അകത്ത് എങ്ങനെയോ ചാനൽ പോയി, ചാനൽ ഏത് രീതിയിലാണ് പോയതെന്ന് പുള്ളിക്കാരത്തിക്ക് അറിയാം. ലൈവ് കൊണ്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നു. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ആൾക്കാർക്ക് ഇത് വളരെയധികം സത്യം പറയാലോ, ആദ്യമൊക്കെ ഞാൻ കാണുമ്പോൾ മനസ്സിന് റിലാക്സ് ചിരിക്കാൻ പറ്റുമായിരുന്നു. പുള്ളിക്കാരത്തി പറഞ്ഞാൽ അത് നമ്മൾ ചിരിക്കുമായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ അത് കാണുമ്പോൾ വേറൊരു ലെവലിലോട്ട് പോകുന്നു. അത് ഇനി പറഞ്ഞില്ലേ, ഈ പറഞ്ഞ പോലെ പുള്ളിക്കാരത്തിയുടെ ആ ഒരു പിന്നെ അറിവിൽ അതിനെ ചെറിയതായിട്ടുള്ളൊരു അറിവില്ലായ്മ എന്നുള്ളത് ഒരുപാട് ഇതല്ല കേട്ടോ, ഞാൻ വലിയ അറിവുള്ളതൊന്നല്ല, നിങ്ങൾക്ക് കണ്ടാൽ അറിയായിരിക്കും. പക്ഷെ അതിനെ ദുരുപയോഗം ചെയ്ത് പലവരും വീഡിയോസ് ഇടുന്നതും, വീഡിയോസ് ഇടുന്നത് വെച്ചാൽ പുള്ളിക്കകത്ത് നിർത്തിക്കൊണ്ട് വീഡിയോ ഇടുന്നതും അത് അതിൻ്റേതായ ഒരു രീതിയിൽ കൊണ്ടുപോകാതെ അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാതെ അവരെ പിന്നെയും പിന്നെയും പ്രോത്സാഹിപ്പിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ഈ പറഞ്ഞ ഇപ്പൊ ഷാനു ആണെങ്കിലും വേറെ ആരുടെ ഒക്കെ പേരൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ മുമ്പേ ഒരു ഷാനു മിണ്ടുന്നില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞിട്ടൊക്കെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. കരയുന്നുണ്ടെങ്കിലും പുള്ളിക്കകത്ത് ഈ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ ശേഷമാണ് ഇപ്പോൾ ഇത് കാണുന്നത് ഞാൻ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇവർക്കെല്ലാവരും കൂടെ നിൽക്കുന്ന കുറച്ച് ആൾക്കാരല്ലേ, എഡിറ്റിങ്ങിനായാലും ക്യാമറ പിടിക്കാനായാലും ഇവർക്കൊക്കെ ചില കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. ഒരു പൊതു സമൂഹത്തിനോട് മുമ്പിൽ പറയുന്ന ഒരു കാര്യങ്ങളുണ്ട്. ചിലവർ പിന്നെ പുള്ളിക്കാരത്തിക്ക് ചിലപ്പോൾ അറിവില്ലായ്മ പറയുന്നതാണ്, പിന്നെ ഞാൻ പറയുന്നത് ഒന്നും വിചാരിക്കരുത്.
ആൾക്കാരെ എങ്ങനെയാണ് ചിലവർ ഈ സബ്സ്ക്രൈബർമാർ അവരെ ഒരു പിന്നെ നിഷ്കളങ്കമായ സ്വഭാവം കണ്ടിട്ടാണ് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ ചില സമയത്ത് ഒരു വല്ലാത്ത രീതിയിലുള്ള സംസാരങ്ങൾ സംസാരിക്കാറുണ്ട്. ആ ഒരു സംസാരം ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. കാര്യം പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീഡിയോ കാണുമ്പോൾ ചിലർക്ക് ഭയങ്കര റിലാക്സ് ആണ്, സന്തോഷിക്കുന്നത്. പക്ഷേ ആ ഒരു വീഡിയോ ഇട്ടതിൻ്റെ താഴത്ത് വന്ന കമൻറ്റിൽ വല്യമാനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ വല്യമാനെ ചീത്ത പറഞ്ഞപ്പോഴാണ്, അത് പറയാത്ത വേർഡെന്ന് പറഞ്ഞപ്പോഴാണ് യൂട്യൂബ് അടുത്ത് കട്ട് ചെയ്തതെന്നാണ് ഞാൻ ആ കമൻറ്റ് ബോക്സ് നോക്കിയപ്പോൾ മനസ്സിലായത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ലതും അറിയാമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. കമൻറ്റ് ബോക്സ് നോക്കിയപ്പോൾ അങ്ങനെ പറയുന്നു, വല്യമാനെ തെറി പറഞ്ഞപ്പോഴാണ് യൂട്യൂബ് അടിച്ച് പോയതെന്നാണ് പറയുന്നത്. ചില യൂട്യൂബിന് ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ പാലിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ പുള്ളിക്കാരത്തി ഒരുപാട് ഇന ഇതാക്കിയിട്ടുണ്ട്, അഹങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമാണ് ഇപ്പം ഞങ്ങളോട് വന്ന് തെണ്ടേണ്ട വന്നത് എന്ന് ഒരുപാട് ആൾക്കാർ കമൻറ്റ്, ഒരു ഒരു ആൾക്കാർ പോലും സപ്പോർട്ട് ചെയ്ത് സലൂനെ അല്ല സലൂനെ സപ്പോർട്ട് ചെയ്ത് ഒരു മനുഷ്യന്മാരും കമൻറ്റ് ഇട്ടിട്ടില്ല. പിന്നെ കുഞ്ഞു വല്യമ്മക്ക് ഇട്ടിട്ടുണ്ട്, പക്ഷെ സലൂനെ ഒരു മനുഷ്യന്മാരും സപ്പോർട്ട് ചെയ്തിട്ടില്ല. അത് സലൂൻ്റെ ഈ ഒരു ചില സംസാരങ്ങളാണ്. അപ്പോൾ ഈ കൂടെ നിൽക്കുന്ന ആൾക്കാർ അതൊന്ന് തിരുത്തി കൊടുക്കാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. ചിലപ്പോൾ അറിയത്തില്ല, അറിവില്ലായ്മ കൊണ്ട് പൈസ വരുമ്പോൾ ആ ഒരു തോന്നൽ ഉണ്ടാകുന്നതായിരിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നിട്ട്. ഒരു നിഷ്കളങ്കമായ ഒരു വ്യക്തിയാണല്ലോ. അപ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കൂടെ ഉള്ളവർ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ ഏതായാലും എന്നാ പത്ത് ഞാൻ ഇന്നലെ നോക്കുമ്പോൾ ഏതാണ്ട് പത്ത് അറുന്നൂറ് എഴുന്നൂറ് പേരുള്ളൂ. ഇന്നിപ്പോൾ ഏകദേശം ആയിരം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യേണ്ട ആൾക്കാർക്ക് വേണമെങ്കിൽ സപ്പോർട്ട് ചെയ്യാം, ഇല്ലാത്തവർക്ക് വേണ്ട. കാര്യം ഓരോരുത്തർക്കും ഓരോരുത്തരും ഇഷ്ടമാണ്. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും സലൂനെ സപ്പോർട്ട് ചെയ്യണമെന്ന്. പക്ഷെ ഇന്ന് ഞാൻ പറയുവാണ്, അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ചോയ്സാണ്. കാരണം അതങ്ങനെയാണ്. എല്ലാ സബ്സ്ക്രൈബർമാർക്കും നമ്മളെങ്ങനെയാണോ നടന്നു പോയിരുന്നത്, അല്ലെങ്കിൽ നമ്മളെങ്ങനെയാണോ വീഡിയോ തുടക്കം മുതലുണ്ടായിരുന്നത്, ആ ഒരു വീഡിയോ കാണാനാണ് ഓരോരുത്തർക്കും ഇഷ്ടം. അപ്പോൾ അതിൽ ഇവരെ കവച്ച് വെച്ച് അല്ലെങ്കിൽ പിന്നെ ഈ യൂട്യൂബർമാരെ വ്യൂവേഴ്സിനെ വല്ലാതെ അങ്ങ് പിന്നെ ചീത്ത പറയും, അല്ലെങ്കിൽ ചീത്ത എന്നല്ല, ഒരു തരം താത്തിക്കൊണ്ടുള്ള സംസാരം സംസാരിച്ച് കഴിയുമ്പോൾ അത് എങ്ങനെയായാലും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അതാണ് ആ ഒരു കമൻറ്റ് ബോക്സിൽ താഴെ വന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് സലൂനെ കുറിച്ചിട്ടുള്ള? എനിക്ക് തോന്നുന്നത് സത്യം, ഞാൻ എൻ്റെ പേഴ്സണൽ എൻ്റെ പേഴ്സണലായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഞാൻ പറയാണ്, പുള്ളിക്കകത്തേക്ക് അങ്ങനെ അങ്ങനെയുള്ള സംസാരമല്ല. പക്ഷെ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞപ്പോൾ ഞാൻ വലിയ ഞാൻ വലുതാണ്, ഞാൻ വലിയ യൂട്യൂബറാണ് എന്നുള്ളൊരു മനോഭാവം പുള്ളിക്കുള്ളിൽ കയറിയിട്ടുണ്ട്. പക്ഷെ അത് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കാൻ ആരുമില്ല. അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ആൾക്കാർ പുള്ളി അവരാ അവരാ ഒരു ഇതാണ് നോക്കുന്നത്. അവർക്ക് ഇത് കൊണ്ടിട്ട്, അതായത് എന്താണ് എന്തൊരു ചൊല്ല് പറഞ്ഞാൽ അത് ഇവരെ കൂടെ നിന്നിട്ട് അവർക്ക് ഫേമസ് ആകാല്ല, അങ്ങനെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇവരെ കൊണ്ട് അവർ ജീവിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളൂ. ഇവരെ ഒരു പല കാര്യങ്ങളും പല ഇതും പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെയൊന്നും സംഭവിക്കത്തില്ലായിരുന്നു. എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.